Thiruvabharana Ghoshayathra പന്തളം വലിയ കോയിക്കൽ ധർമ്മശാസ്ത ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ടു. 26 പേരടങ്ങുന്ന തിരുവാഭരണ പേടകവാഹക സംഘത്തിന്റെ ഗുരുസ്വാമി കുളത്തിനാൽ ഗംഗാധരൻ പിള്ളയാണ്. മൂന്നാം ദിവസം വൈകിട്ട് അയ്യനെ ചാർത്താനുള്ള തിരുവാഭരണവുമായി സംഘം Sabarimala യിൽ എത്തിച്ചേരും. CK Abhilal ചേരും.
പേടകങ്ങൾ ശിരസിൽ വഹിച്ച് 3 നാൾ നീളുന്ന തീർത്ഥയാത്രയ്ക്ക് സമാരംഭമായിരിക്കുകയാണ്. പന്തളം വലിയ കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് 3 നാൾ നീളുന്ന യാത്രയ്ക്ക് ആരംഭം ആയിരിക്കുന്നത്. 3 പേടകങ്ങൾ, അതിൽ ആദ്യത്തെ പേടകത്തിൽ ഭഗവാന്റെ Sabarimala ധർമ്മശാസ്താവിന്റെ വിഗ്രഹത്തിൽ ചാർത്താനുള്ള ആട ആഭരണങ്ങളാണ്. രണ്ടാമത്തേതിൽ പൂജാ പാത്രങ്ങളാണ്. മൂന്നാമത്തെ പേടകത്തിൽ കൊടിയും നെറ്റിപ്പട്ടമടക്കമുള്ളവയും ഉണ്ട്. അങ്ങനെ വിവിധയിടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് തീർത്ഥയാത്ര കടന്നു പോകുന്നത്. ആദ്യ സ്വീകരണം പന്തളം മണികണ്ഠൻ ആൽത്തറയിലായിരുന്നു. അതിനുശേഷം പിന്നീട് കൈപ്പുഴ ക്ഷേത്രത്തിലും സ്വീകരണം ഒരുക്കുന്നുണ്ട്. പിന്നീട് ആറന്മുള, കിടങ്ങന്നൂർ മേഖലകൾ പിന്നിട്ട് ഇന്ന് അയിരൂർ പുതിയകാവ് ക്ഷേത്രത്തിലാണ് ഘോഷയാത്രാ സംഘം തങ്ങുന്നത്. നാളെ പുലർച്ചെ 2 മണിക്ക് ഘോഷയാത്ര ആരംഭിക്കും. അവിടെ നിന്നും വിവിധ ഇടങ്ങൾ പിന്നിട്ട് വടശ്ശേരിക്കര കഴിഞ്ഞ് ളാഹ വനം വകുപ്പ് സത്രത്തിലാണ് പിന്നീട് തീർത്ഥയാത്ര എത്തിച്ചേരുക.
മൂന്നാം ദിവസം വൈകിട്ട് അയ്യനെ ചാർത്താനുള്ള തിരുവാഭരണവുമായി സംഘം Sabarimala യിൽ എത്തിച്ചേരും. ഭക്തി നിർഭരമായ നിമിഷങ്ങളാണ് നമ്മൾ കണ്ടത്.